ാണ്. ഇതുപോലെയുള്ള കീടങ്ങളെ നാട്ടിൽ നിന്ന് അകറ്റണമെങ്കിൽ നാട്ടുകാർ മുന്നിട്ടിറങ്ങണം. ഒന്ന് കണ്ടു നോക്കി നിങ്ങളിത്. ഇത് രാജ്യത്തിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ പരാജയമാണ്. കേരള സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണ്. ആ പരാജയം കാരണമാണ് ഇത്തരത്തിൽ നാട്ടുകാർ ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നത്. ഇതിനകത്ത് ഈ പിന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് പോലും ഇതിനകത്ത് പിന്നെ തീർച്ചയായിട്ടും പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇവർ ഇത്രയും പരാതികൾ കൊടുക്കുമ്പോഴൊന്നും ആ പാണ്ടിക്കാടുള്ള നമ്മൾ പിന്നെ ക്ലബിൻ്റെ പ്രവർത്തകരെ പിടിച്ചാണ്ട് ഭീഷണിപ്പെടുത്തിയപ്പോഴൊന്നും ഇവർ തിരിഞ്ഞു നോക്കിയില്ല. നാട്ടുകാർ പിടിച്ചു കൊടുക്കേണ്ടി വന്നു. ഇതുവരെ നാട്ടുകാരിറങ്ങണം, ഇതുപോലെ നാട്ടുകാരിറങ്ങണം. പോലീസിൻ്റെ പണി നാട്ടുകാർ എടുക്കേണ്ടി വരും. മനസ്സിലായോ? പോലീസ് നോക്കുകുത്തികളായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാട്ടുകാർ ഇടപെടണം. ഇതുപോലെ ആയിരിക്കണം.
ഈ പരിപാടി വെച്ച് നടക്കാൻ നിങ്ങൾ എന്തിനാ വലിക്കുന്നത്? ഞാൻ എന്താ വെച്ചാൽ ഞാൻ വന്നിട്ട് അടക്ക് അവിടെ.
ഇത് നിങ്ങൾ വാങ്ങിയ സ്ഥലം ഇടുകന്നൊക്കെ പറയേണ്ടി വരും.
ഇവിടുന്ന് കിട്ടിയ എന്താ നിങ്ങൾ?
സീനാക്കും നിങ്ങള് വെറുതെ.
ആ പോലീസുകാർ വന്നിട്ട് തന്നെ വിടുള്ളൂ.
ഇപ്പൊ കാര്യം പറയാനായില്ല.
ഈ വണ്ടി ഒന്ന് തപ്പി, ഈ വണ്ടി തപ്പിയാണ്.
ഇത് പൊന്തിച്ചല്ലോ, അത് പൊന്തിച്ചല്ലേ?
ഞാൻ
ഇത് നോക്കണുണ്ട് ഒരാള്.
ഞാൻ പോലീസുകാരെ വേറെ എങ്ങനെ വിളിച്ചു?
കാലിന്റെ പരിപാടിയൊന്നുമില്ല ഇതിന്, കാലും കൈയൊന്നുമില്ല. ഇത് ഇവിടുന്ന് പോകൂല. ഞങ്ങൾക്ക് അന്നല്ല കിട്ടണ്ടിയോ? ഇത് സാധനം ഇവിടുന്ന വാങ്ങിയ ഓലോട് പറയേണ്ടി വരും. അനക്ക് ഇവിടുന്ന് എടുത്തെന്നൊന്നും പറയേണ്ടി വരും.
പറഞ്ഞു തരും.
പറ്റി പോയതല്ല, നിങ്ങൾക്കറിയില്ലേ?
ഇത് കിടങ്ങായിന്നൊക്കെ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് എന്ന് വരണം?
ഞാൻ ആദ്യമായിട്ട് കാണില്ല ഇവിടെ. ഞാൻ
ചെറിയ കൊതിയൊക്കെ കിട്ടി. അൻപതൊക്കെ വാങ്ങി. അൻപത് അറിയില്ല, ഫോണിൽ വാങ്ങിച്ചു. പെട്ടെന്ന് വീടിയർപ്പുന്ന
ഒരു കാര്യം
ചെക്കന്മാര് വാങ്ങാൻ പക്ഷെ ഇവര് വാങ്ങി കുറച്ചുള്ളൂ.
അവിടെ സാധനം ഉണ്ടോ അല്ലേ?
അനക്കാരോ സ്ഥലം നിങ്ങളെ വിടും, അന്നെ വിടും. ഇത് കൃത്യമായിട്ട് സാധനം ഇവിടെ ഇല്ലേ പറഞ്ഞാൽ മതി. നിങ്ങളെ മൂന്നാളെയും വിടും, മൂന്നാളെയും വിടും. ഇത് ഫസ്റ്റ് ടൈം വരിക. ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നിട്ട്? ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ആ, അന്റെ പേരെവിടെയാ? തൃപ്പഞ്ചിയോ? നിങ്ങൾക്ക് അവിടെ ഈ മുതലിട്ടല്ല. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞങ്ങളെ മക്കൾ, ഈ വലിപ്പല്ല മക്കൾ ഇവിടെ വലുതാവുന്നുണ്ട്. എന്നൊക്കെ പാടത്തെ ഞങ്ങൾ കാട്ടണേ.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
അല്ലെങ്കിൽ എടുത്താണ് തൊള്ളേക്ക് ഇട്ടോ, അത് നോക്കണോ? അത് എടുത്താണ് തൊള്ളേക്ക് ഇട്ടോ.
ആ ബോധം നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷയില്ല. ഞങ്ങൾ ഈ നേരം വെളുക്കാണ്ട് വൈകുന്നേരം പണിക്ക് പോയി കണ്ട് നോമ്പ് നോറ്റാണ്ട് ഇത് കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചാൽ മെക്കണ്ടെങ്കിൽ അത്രയും ശല്യങ്ങളുണ്ടല്ലോണ്ടാ. ഒരു വിഷയമില്ല.
ഞാൻ പല വട്ടനോട്
ഞാൻ എത്ര വട്ടം പറഞ്ഞു? കഴിച്ചിലാണെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അൻവറിന്റെ സാധനം ഓടിയല്ലേ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ നോക്ക്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമുള്ളൂ. അൻവറിന്റെ മാപ്പ് സാക്ഷിയായിട്ട് വേണം കഴിച്ചിലാവാം. അൻവറിന്റെ പെരയിലെ സാധനങ്ങൾ പറഞ്ഞുതരാൻ പറ്റുമോ? എവിടെ എന്ന സ്ഥലം എന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ആ സാധനം ഇവിടുന്ന് കിട്ടാൻ നിങ്ങൾക്ക് പിന്നെ
ആണ് ടോർച്ച് അടിച്ചാ.
അവിടെ ഇപ്പൊ സാധനം സത്യം പറഞ്ഞാൽ നിങ്ങൾ
നിങ്ങളെ കഴിച്ചിലാക്കി തരാം. റോട്ടുമലല്ല, നിങ്ങൾ എത്ര നേരം നിങ്ങൾ വന്നാ എത്ര നേരമായി ഞങ്ങൾക്കറിയാം.
നോണ പറയരുത്. അങ്ങാടി നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നിൽക്കണ കണ്ടിട്ടാണ് ഇവര് ഈ കണ്ട ഓക്കെ, അപ്പൊ പിന്നെ നോണ പറയരുത്.
അത് ഈ വണ്ടി എന്റെ അടുത്ത്. അതെന്ത് സംഗതി വെച്ചാ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, സംഗതി ഒത്തും വേണ്ട.
സത്യം
ഒരു സംഗതി ഇല്ല ഇതില്.
അതല്ല, സത്യം പറഞ്ഞുതരാം. ഞങ്ങൾ ഇവിടെ പോയി തരാം.
വീഡിയോകൾ കണ്ടില്ലേ? ഇതുപോലെ ആയിരിക്കണം, ഇങ്ങനെ തന്നെ ആയിരിക്കണം. മനസ്സിലായി? പിടിച്ചു കൊണ്ടു കൊടുക്കുക. നാളെ ഞാൻ പറയുമ്പോൾ ശരിക്കും കൈകാര്യം ചെയ്യണം എന്നുള്ള അഭിപ്രായമുണ്ട്. ഇത്തരം ആളുകളെ മയക്കുമരുന്ന് മാഫിയയെ കയ്യിൽ കിട്ടിയ ഇതുപോലെ ശക്തമായിട്ട് നാട്ടുകാർ കൈകാര്യം ചെയ്യണം. കൈകാര്യം ചെയ്ത് ബാക്കിയുണ്ടെങ്കിൽ കൊടുത്താൽ നിങ്ങൾ പറയും പിന്നെ പിന്നെ കൈ ഇതിന് കൊല്ലരുത്, കൊല്ലാൻ പാടില്ല. അജാതി പണിയെടുക്കണം. ഞാൻ പറയുമ്പോൾ അതാ ചെയ്യേണ്ടത്. ഇതുപോലെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക എൻ്റെ ഓരോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും. മനസ്സിലായോ? നന്ദി, നമസ്കാരം.